അല്ല, അതിൽ അദ്ദേഹം തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം ഇന്ന് ഇന്ന് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഈ ആർ എസ് അപ്പൊ ഇന്നലെ ആ വ്യക്തത ഇല്ലായിരുന്നു.
ഇവിടെ അല്ല, ഇന്നലത്തെ സാഹചര്യം എന്താണ്, എന്താ ചോദ്യം, എന്തായിരുന്നു ഉത്തരവെന്നൊന്നും എനിക്കിപ്പോൾ അത് കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയും നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ സ്ഥിതിയും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ള വ്യക്തതയാണ് വരുത്താൻ ഞാൻ ശ്രമിച്ചത്. ഇനി അതിനേക്കാളും കൂടുതൽ പറയണമെങ്കിലും പറയാൻ എൻ്റെ അടുത്ത് വിവരങ്ങളുണ്ട്. ഈ ആർ എസ് എസ് ഏതെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കിയിരുന്നു, എങ്ങനെയൊക്കെ കോൺഗ്രസ് ബന്ധപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ.
അല്ല സാർ, ഈ സുന്ദർ
അതൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയല്ല.
അല്ല, ആർ എസ് എസുമായി സഖ്യം ജനതാ പാർട്ടിയും ആർ എസ് എസ് പറയുന്നുണ്ടല്ലോ.
അങ്ങനെ അങ്ങനെയൊരു അതിൽ നമ്മൾ അങ്ങനെ തെറ്റായി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ നോക്കേണ്ടതില്ല. ഈ ആർ എസ് എസിനോടുള്ള ഞങ്ങളുടെ സമീപനം വ്യക്തമായിരുന്നു. ആർ എസ് എസുമായി ഒരു കൂട്ടുകെട്ടും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഒരു ഘട്ടത്തിൽ. അതാണ് ഞങ്ങൾ സ്വീകരിച്ച പൊതുവായ നിലപാട്.
സി എം എ ഇപ്പോൾ മറ്റൊരു
ഇവിടെ നേരത്തെയുള്ള നിലപാടെടുത്താൽ ഇപ്പോൾ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം വേണ്ടിയെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നാല് അസംബ്ലി സീറ്റുകളിൽ മത്സരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനസംഘം തീരുമാനിച്ചു. ആദ്യത്തെ മണ്ഡലം കോഴിക്കോട്, രണ്ടാമത്തേത് തൃശ്ശൂരിൽ അണ്ടത്തോട്, മൂന്നാമത്തേത് ഗുരുവായൂർ, നാലാമത്തത് ഇ എം എസ് മത്സരിക്കുന്ന പട്ടാമ്പി. പട്ടാമ്പിയിൽ പി മാധവമേനോനെ മത്സരിപ്പിക്കാനാണ് ജനസംഘം തീരുമാനിച്ചത്. പത്രികാ സമർപ്പണമൊക്കെ നടന്നു, സജീവമായ പ്രചരണവും തുടങ്ങി. പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ ജനസംഘ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നു. അത് കോൺഗ്രസുമായി നടത്തിയ ബാന്ധവമായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അന്ന് രഹസ്യമായിട്ടല്ല, പരസ്യമായി തന്നെയാണ് ജനസംഘം കോൺഗ്രസിന് പിന്തുണ നൽകിയത്. ഇ എം എസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസുമായി സഹകരിക്കും എന്നാണ് ജനസംഘം പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് എ രാഘവൻ നായരായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. അത് കോൺഗ്രസ് ലീഗ് പി എസ് പി സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ദേശീയ നേതാക്കൾ ഉൾപ്പെടെയാണ് അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളെല്ലാം വന്ന് സംസാരിച്ചു. അതിനു പുറമെ ജനസംഘം നേതാവ് ദീനദയാൽ ഉപാധ്യായ പട്ടാമ്പിയിൽ വന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടി. പരസ്യമായ സംഘപരിവാർ ബാന്ധവത്തിലും കോൺഗ്രസ് രക്ഷപ്പെട്ടില്ല, ഇ എം എസ് വിജയിച്ചു. ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ഇ എം എസ് അന്ന് വിജയിച്ചു വന്നത്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അഞ്ചാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ കെ ജിയാണ്. അപ്പോൾ കോൺഗ്രസിനും ജനസംഘത്തിനും ഒരൊറ്റ സ്ഥാനാർത്ഥിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതാരായിരുന്നു? അവിടെ മാങ്കുറിശ്ശിയിലെ ജനസംഘം നേതാവായിരുന്ന ടി സി ഗോവിന്ദൻ. അദ്ദേഹമായിരുന്നു കോൺഗ്രസിൻ്റെയും ആർ എസ് എസിൻ്റെയും സഖ്യ സ്ഥാനാർത്ഥി. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി എം രാജഗോപാൽ പിൻവാങ്ങി. പക്ഷേ പാലക്കാട്ടെ വോട്ടർമാരും ജനങ്ങളും എ കെ ജിയെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ കേരളത്തിൽ നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. കാസർഗോഡ്, തലശ്ശേരി, തിരുവല്ല, പാറശാല. ആ ഘട്ടത്തിലാണ് ഒരു ആർ എസ് എസ്സുകാരൻ്റെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട എന്ന് ഇ എം എസ് പ്രഖ്യാപിച്ചത്. നാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം അന്ന് വിജയിച്ചു വരികയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് നേരത്തെ ഞാൻ പറഞ്ഞു ഒ രാജഗോപാലായിരുന്നു, ജനസംഘക്കാരൻ. അന്ന് കോൺഗ്രസ് ഐക്കാർ ആർ എസ് എസ്സുകാരന് വേണ്ടി വോട്ട് തേടി. രാമണ്ണറയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് അഞ്ഞൂറ്റി എൺപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് രാമണ്ണറെ ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പെരിങ്ങളം മണ്ഡലത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കെ ജി മാരാറും എ കെ ശശീന്ദ്രനും നേരിട്ടത്. അതേ വർഷം എടക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി മറ്റാരുമായിരുന്നില്ല. മുൻ K P C C president K സുധാകരനായിരുന്നു. K Sudhakaran അന്നും ജനതാ പാർട്ടി തന്നെയായിരുന്നു. ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിച്ചത്. ആർ എസ് എസ്സുകാരായ ഒ രാജഗോപാലും കെ ജി മാരാരും അംഗങ്ങളായ അതേ പാർട്ടിയിൽ നിന്ന് അതേ ചിഹ്നത്തിലായിരുന്നു സുധാകരൻ മത്സരിച്ചത്. കോൺഗ്രസ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് തേടി. ഞങ്ങളെ സ്ഥാനാർത്ഥി അന്നത്തെ അഖിലേന്ത്യാ ലീഗിലെ പി പി വി മൂസിയായിരുന്നു. അദ്ദേഹമാണ് സുധാകരനെ പരാജയപ്പെടുത്തി ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്.
ഒറ്റപ്പാലം മണ്ഡലത്തിൽ ജനതാ പാർട്ടിയിലെ പി ആർ നമ്പ്യാർക്ക് വേണ്ടിയാണ് കോൺഗ്രസ്സുകാർ പ്രവർത്തിച്ചത്. ഇടതുപക്ഷത്ത് വി സി കബീറായിരുന്നു. അദ്ദേഹം വിജയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ബേപ്പൂർ, വടകര മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കോലീബി സഖ്യം, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോലീബി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അഡ്വക്കേറ്റ് രത്നസിംഗ് ആയിരുന്നു. അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ തൊണ്ണൂറ്റൊന്നിലെ കോൺഗ്രസ് ലീഗ് ബി ജെ പി ബാന്ധവത്തെക്കുറിച്ച് തുറന്നങ്ങെഴുതി. പതിപ്പൊരു നിഷേധിക്കാൻ ആർക്കും കഴിയാത്തൊരു കാര്യമാണ്.
സി എം ഏഴ് മണിയായി. ഒരു ചോദ്യം ചോദിച്ചോട്ടെ സി എം? ഒറ്റ ഒരു ചോദ്യം സി എം, ഒറ്റ സി എം ഒറ്റ ഒന്ന്.
തീരുക തീരുകയാണ് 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 തീരട്ടെ തീരട്ടെ ഇത് തീരട്ടെ.
സി എം കുറേ മറുപടി പറഞ്ഞു, ഒരു ചോദ്യമില്ല.
ബേ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ, അല്ല ഇത് കഴിയട്ടെ ഇത് കഴിയട്ടെ.
സി എം അനുവദിക്കും ഒറ്റ ചോദ്യം.
ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ നമ്മുടെ കോലീബി സ്ഥാനാർത്ഥി ഡോക്ടർ കെ മാധവൻകുട്ടി, അദ്ദേഹം ഇത് പിന്നീട് വെളിപ്പെടുത്തി. കോലീബി സഖ്യത്തിൻ്റെ രൂപവൽക്കരണത്തിന് മുന്നിൽ നിന്നാരായിരുന്നു? ബി ജെ പിയിലെയും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രമുഖ നേതാക്കൾ. ഇതേ കോലീബി സഖ്യമാണ് പിന്നീട് നേമത്തും കാണാൻ കഴിഞ്ഞത്, പല തെരഞ്ഞെടുപ്പുകളിലും കാണാൻ കഴിഞ്ഞത്.